പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മണ്ടത്തരം കാരണം കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ വട്ടപൂജ്യത്തിലാണ് എത്തി നിൽക്കുന്നത്. നിരന്തരം ബിജെപിയെ കടന്നാക്രമിക്കാനും വിമർശിക്കാനും തിരക്ക് കൂട്ടുന്ന കോൺഗ്രസ് പാർട്ടിയുടെ യഥാർത്ഥ അവസ്ഥ എന്താണ് എന്ന് അവർ പോലും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം പൊങ്കാലയിടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഡൽഹി തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വളരെ രൂക്ഷമായ ഭാഷയിലാണ് നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിക്കെതിരെ ഒളിയം പെയ്തത്. ബഡ്ജറ്റിന്റെ അന്ന് ഇറങ്ങിപ്പോയതും പിറ്റേന്ന് ജൽപ്പനങ്ങൾ തുടർന്നപ്പോഴുമൊക്കെ നാടകം കളിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിനെ അക്ഷരാർത്ഥത്തിൽ കടന്നാക്രമിക്കുകയായിരുന്നു പ്രധാനമന്ത്രി ചെയ്തതും. ഇത് തന്റെ സർക്കാരിന്റെ മൂന്നാം ടേം മാത്രമാണ് എന്നും വികസിത ഭാരതമെന്ന ലക്ഷ്യം നിറവേറ്റാനായി വീണ്ടും പ്രയത്നിക്കുമ്പോൾ ഒട്ടേറെ വർഷങ്ങൾ ഇനിയും പ്രവർത്തിക്കാനുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചില നേതാക്കൾ അധികാരം കിട്ടിയപ്പോൾ മാളികകൾ പണിതലും അതിൽ അഭിമാനിക്കുകയാണ്, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുവെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ചില പാർട്ടികൾ രാജ്യത്തെ യുവാക്കൾക്ക് ആപ്ത, അതായത് ദുരന്തമാണ് എന്ന് പറഞ്ഞ മോദി ബിജെപി അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്ത് 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തരാക്കിയെന്നും വ്യക്തമാക്കിയിരുന്നു. കിട്ടേണ്ടതെല്ലാം കിട്ടിയല്ലോ, ഹാപ്പി ആയല്ലോ. കഴിഞ്ഞ ദിവസത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലോക്സഭയിലെ പ്രസംഗത്തിന് പിന്നാലെ രാഹുൽ ഗാന്ധിയോടും പ്രതിപക്ഷത്തോടും ഒരേപോലെ തന്നെ സോഷ്യൽ മീഡിയ ചോദിച്ച ഒരു ചോദ്യമാണിത്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ യുദ്ധം ചെയ്യണമെന്ന രാഹുൽ ഗാന്ധിയുടെ സമീപകാലത്തെ വിമർശനത്തിനുള്ള മറുപടിയായി അർബൻ നക്സലിന്റെ സ്വരമാണ് ഇന്നത്തെ ആഹ്വാനങ്ങളിലൂടെ പ്രകടമാകുന്നതെന്ന് മോദി കുറ്റപ്പെടുത്തിയിരുന്നു. ചിലർ സ്വയം പക്വതയാണ് എന്ന് കാണിക്കാനാണ് വിദേശത്തെക്കുറിച്ച് സംസാരിക്കുന്നതെന്നും മോദി രാഹുലിനെ ഒളിയം വിട്ടുകൊണ്ട് പറഞ്ഞിരുന്നു. അത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ രാഷ്ട്രത്തിന് അതെന്തു തരം അപകടം വരുത്തിവെക്കുമെന്ന് ചിന്തിക്കുന്നില്ല. പലരും പുസ്തകങ്ങൾ വായിക്കുന്നില്ല. ഇവർ ജോൺ എഫ് കെന്നഡി വിദേശത്തെക്കുറിച്ച് എഴുതിയ പുസ്തകം വായിക്കണം. പുസ്തകം വായിക്കണമെന്ന് പറഞ്ഞത് ശശിയെ ഉദ്ദേശിച്ചല്ലെന്ന് പ്രതിപക്ഷ നിരയിലിരുന്ന ശശി തരൂരിനെ നോക്കിക്കൊണ്ട് മോദി പറയുകയും ചെയ്തു. ഇതോടെ മോദി രാഹുൽ ഗാന്ധിക്ക് ഉദ്ദേശിച്ച് നൽകിയ ജോൺ എഫ് കെന്നഡിയുടെ പുസ്തകത്തെക്കുറിച്ച് ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയും തമ്മിലുള്ള കത്തിടപാടുകളെക്കുറിച്ചും അക്കാലത്ത് എടുത്ത തീരുമാനങ്ങളെക്കുറിച്ചും ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. രാജ്യം നിരവധി വെല്ലുവിളികൾ നേരിടുന്ന സമയത്ത് വിദേശത്തിന്റെ പേരിൽ നടന്ന കളികളെക്കുറിച്ചാണ് പുസ്തകം പറയുന്നത്. നെഹ്റു ചെയ്ത ചരിത്രപരമായ മണ്ടത്തരങ്ങളും പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ചൈനയുടെ 14,500 ചതുരശ്ര മൈൽ അധിനിവേശം. 1962 ഒക്ടോബറിൽ ആരംഭിച്ച ഇന്ത്യക്കെതിരായ ചൈനീസ് ആക്രമണം ഇന്ത്യൻ സൈന്യത്തിന് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചിരുന്നു. ഇത് കാശ്മീരിലെ അഖാസി ചിൻ അല്ലെങ്കിൽ വെളുത്ത കല്ലുകളുടെ മരുഭൂമി എന്ന് വിളിക്കപ്പെടുന്നത് ഇന്ത്യ അവകാശപ്പെടുന്ന 14,500 ചതുരശ്ര മൈൽ പ്രദേശം ചൈന കൈവശപ്പെടുത്തിയതിന് കാരണമായിരുന്നു.
അതിർത്തിയിൽ പോരാടുന്ന സൈനികർക്ക് ആയുധങ്ങളും ലഘു ഉപകരണങ്ങളും വ്യോമമാർഗം എത്തിക്കുന്നതിനും അമേരിക്കൻ പൈലറ്റ് ഗതാഗത വിമാനങ്ങളും ഉൾപ്പെടെ ഇന്ത്യക്ക് ഉടനടി അമേരിക്കൻ സൈനിക സഹായം ആവശ്യപ്പെടാൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നിർബന്ധിതനായിരുന്നു. ചൈനയ്ക്കെതിരായ തന്ത്രപരമായ ആക്രമണങ്ങൾക്കായി ഇന്ത്യയുടെ വ്യോമസേനയെ സഹായിക്കുന്നതിന് ഇന്ത്യൻ നഗരങ്ങൾക്ക് അമേരിക്കൻ വ്യോമസേന ഉൾപ്പെടെയുള്ള ഒരു സംയുക്ത വ്യോമ പ്രതിരോധം പരിഗണിക്കുന്നതിനായി അദ്ദേഹം അമേരിക്കയോട് സഹായം അഭ്യർത്ഥിച്ചു. പിന്നാലെ നൂറുകണക്കിന് US സൈനിക ഉപദേഷ്ടാക്കളും വ്യോമസേന ഉദ്യോഗസ്ഥരും ഡൽഹിയിലെത്തിയിരുന്നു. നെഹ്റു ചൈനയ്ക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ ചൈന അവരുടെ ചർച്ചകളിലെ ഒരു പ്രധാന വിഷയമായിരുന്നു. 1945-ൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിൽ നാഷണലിസ്റ്റ് ചൈനയ്ക്ക് ഐക്യരാഷ്ട്രസഭ സുരക്ഷമായ കൗൺസിൽ സീറ്റ് നൽകിയതിനെ പിന്തുണയ്ക്കാൻ നെഹ്റു സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അങ്ങനെ 5 സ്ഥിര അംഗങ്ങളിൽ ഒന്നായി ചൈന മാറി. ചൈന ഇന്ത്യയെ ആക്രമിക്കാനുള്ള സാധ്യത നെഹ്റു തള്ളിക്കളയുകയും ചെയ്തിരുന്നു. 1800 മൈൽ ദൈർഘ്യമുള്ള പൊതു അതിർത്തിയിൽ ഹിമാലയൻ പർവ്വത നിരകളുടെ ഭാഗമായ സ്ഥാനം ഉള്ളതിനാൽ ചൈന ഇന്ത്യയെ ആക്രമിക്കാനുള്ള സാധ്യത പ്രധാനമന്ത്രി തള്ളിക്കളയുകയായിരുന്നു ചെയ്തത്. ഈ നീണ്ട അതിർത്തിയിൽ പ്രതിരോധമേൽ പണിയുന്നതിനുള്ള ചിലവ് ഇന്ത്യക്ക് താങ്ങാനാകുന്നതുമല്ലായിരുന്നു. ഈ ഒരു പുസ്തകം വായിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിക്കെതിരെ ഒളിയം പെയ്തതും. News desk Karma News.